ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ള വീഡിയോ ഒരു കല്യാണ വീഡിയോ ആണ് കേട്ടോ. അതായത് എൻ്റെ ഉമ്മാൻ്റെ വലിയ ആങ്ങളുടെ വലിയ കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ ഓളെ കല്യാണമാണ്. അപ്പോൾ തലേ ദിവസം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. തലേ ദിവസത്തെ പരിപാടികളാണ് കേട്ടോ ഇത്. അപ്പോൾ കുട്ടികളെ ഡാൻസും അതുപോലെ തന്നെ ചെറിയ കുട്ടികളെ കേട്ടോ, അധികമൊന്നും വലിയ കുട്ടികളെല്ലാം ഇപ്പോൾ കണ്ടില്ല, ചെറിയ കുട്ടികൾ ഒന്ന് രണ്ട് കുട്ടികളെ കളി, അതുപോലെ തന്നെ പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പാട്ട് പാടി. അപ്പോൾ പിന്നെ അത് പിന്നെ ഇങ്ങനെ ഫുഡ് കഴിക്കുക. നല്ല ചിക്കൻ ബിരി ചിക്കൻ കടായി നെയ്ച്ചോറും തൈരൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഫുഡൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം ഞങ്ങൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ടാട്ടോ നമ്മളൊക്കെ മൈലാഞ്ചി ഇട്ടത്. അവിടെ കുട്ടികളൊക്കെ ഇട്ടിരുന്നു. പിന്നെ അതേപോലെ തന്നെ പുതിയണ്ണൊക്കെ കുറച്ച് നേരത്തെ ഇട്ടിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിലൊക്കെ അവിടെ നമ്മൾ തിരക്കിൽ ഇതായി നിൽക്കണ നേരം വീട്ടിലെത്തിയിട്ട് നേരങ്ങത്തിലിടാ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടോ ഇട്ട്. അപ്പോൾ ആദ്യം എൻ്റെ കയ്യിലാണ് ഇതിലുമാണ് ഇട്ട് തരുന്നത്. ആദ്യം എൻ്റെ കയ്യിലാണ് ഇട്ടിരുന്നത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഐഷുവിൻ്റെ കയ്യിലിടാണ്. അപ്പോൾ സമയം ഇപ്പോൾ ഏകദേശം കല്യാണ പെരയിൽ നിന്നൊക്കെ വന്നപ്പോൾ തന്നെ പന്ത്രണ്ട് മണിക്ക് ഞങ്ങൾ അവിടുന്ന് പോകുന്നത് തന്നെ. പെരയിലെത്തിയപ്പോഴേക്ക് രണ്ട് മണി ആയിക്കൊണ്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല. എന്തായാലും പെരയിലെത്തിയപ്പോഴേക്ക് രണ്ട് മണിയല്ല, പെരയിലെത്തിയപ്പോഴേക്കിന് മണി അവിടുന്ന് ഒരു പതിനൊന്നരക്കൊക്കെ പോന്ന്. പിന്നെ പെരയിലെത്തിയപ്പോഴേക്കിന് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായി. പിന്നെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞപ്പോഴേക്കിന് രണ്ട് മണിയായിട്ടോ. ആകെ കൂടെ കൺഫ്യൂഷനായി സമയം പറഞ്ഞപ്പോൾ, അതുകൊണ്ടാണ് മാറി മാറി പറയുന്നത്. അങ്ങനെ എന്തായാലും എൻ്റെ രണ്ട് കയ്യമ്മ ഇട്ടുകൊണ്ടോ. ഞാനൊക്കെ എന്ന് കാലിട്ടതാണാവോ മൈലാഞ്ചി. ഒരു പെരുന്നാക്കും കൂടി സത്യം പറഞ്ഞാൽ ഞാനൊന്നും മൈലാഞ്ചി ഇടലില്ല. ഇതിപ്പോൾ നമ്മളെ കസിൻ്റെ ഒക്കെ കല്യാണമല്ലേ എന്ന് വിചാരിച്ച് അങ്ങനെ ഇട്ടാട്ടോ.
അപ്പൊ നമ്മള് എവിടുക്കാ പോണേ? കല്യാണത്തിന് ഗൈസ്. ഐഷൊക്കെ പുതിയ ആയിക്കണു
മൂത്തമ്മാന്റെ കല്യാണോ?
ഗൈസ്. ഇമ്മാന്റെ അമ്മോന്റെ കുട്ടിയുടെ കല്യാണാണ്.
മാമന്റെ കല്യാണം.
മാമന്റെ അമ്മോന്റെ.
മാമനും അമ്മാവനും
ആ, സോറി ഗൈസ്, അറിയില്ല കേട്ടോ.
ഇന്നലെ കല്യാണം ഇന്നലെ കല്യാണം തലേന്ന് പോയിരുന്നു അല്ലേ?
ഞാൻ മാമ എനിക്ക് മാമനില്ല ഗൈസ്, അതുകൊണ്ട് എനിക്ക് മാമന്റെ
അനക്ക് മാമനുണ്ട്, ചെറുതാ.
അത് പക്ഷെ എന്റെ മാമനായി വരൂലല്ലോ.
സ്ഥാനം കൊണ്ട് മാമൻ തന്നെയാണ്. ഓനെന്നെ കൈ ചെറുതാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
കാട്ടിലും മാസങ്ങൾ ചെറുതാണ് ഗൈസ്.
ഒരു വയസ്സ് പത്ത് മാസത്തിന്.
ആ,
മുത്തു മുത്തുമാമൻ.
ഞങ്ങള് കൊറേ വീഡിയോസിൽ കാട്ടിയിട്ടുണ്ട്. ഹായ് ഗൈസ്, അപ്പൊ നമ്മള് പോവുകയാണ്, കല്യാണത്തിന് പോവാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ദിലുവിൻ്റെ ഐഷുവിൻ്റെ കല്യാണ ഡ്രസ്സ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. മുസ്തഫാക്ക് ലീവ് കിട്ടിയിട്ടില്ല കേട്ടോ, ഓൻ ദർസിലാണ്. ഞങ്ങളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ.
എടുക്ക്, ഡ്രോണൊക്കെ ഇട്ടിട്ട് എടുക്ക്.
അതിന് വരണ്ടേ പുതിയാപ്പണം കിട്ടട്ടെ.
ആ കറക്റ്റ് ആ സ്ഥലത്തിന് കിട്ടുന്നുണ്ട്.
ആ അമ്മായി ചിയേഴ്സൊക്കെ പറഞ്ഞോളി വേണമെങ്കിൽ. മോൾക്ക് പോരാ. അങ്ങനെ ചെക്കൻ എത്തിയിട്ടുണ്ട് കേട്ടോ. ചെക്കൻ എത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ എത്തിയത് ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയുടെ സമയത്താണ് കേട്ടോ. ഏകദേശം ആ ഒരു സമയമൊക്കെ ആയപ്പോഴേക്കിന് തന്നെ ചെക്കനും എത്തിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ, അതായത് ഫസ്റ്റ് ദിവസത്തെ കല്യാണം ചെക്കനും ഓൻ്റെ വീട്ടുകാർക്കൊക്കെ ഉള്ള കല്യാണം ഇവിടെ വെച്ചിട്ടാണ്. അതായത് ഞങ്ങളെ മാമൻ്റെ വീട്ടിൽ വെച്ചിട്ട്. പിന്നെ രണ്ടാമത്തെ ദിവസം, അതായത് പിറ്റേ ദിവസം, പിന്നെ അന്ന് പെണ്ണിൻ്റെ കൂടെ പോകണോ ഒന്നുമില്ല കേട്ടോ. കല്യാണത്തിൻ്റെ ഫസ്റ്റത്തെ ദിവസം പെണ്ണിൻ്റെ കൂടെ പോകലോ അല്ലെങ്കിൽ വീട് കാണാൻ പോക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പിന്നെ പിറ്റേ ദിവസമാണ് എന്താ ഓല അവിടുത്തെ കല്യാണം. അതായത് അടുക്കള കാണൽ, അതുപോലെ തന്നെ അടുക്കള കാണൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എല്ലായിടത്തും ഇങ്ങനെ തന്നെ തോന്നുന്നുണ്ട് അല്ലേ. എന്താ ആരെങ്കിലുമൊക്കെ അങ്ങനെ കല്യാണങ്ങൾ മിക്കവാറും ഇപ്പം അങ്ങനെ തോന്നുന്നുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയണവർ ഞങ്ങൾ എൻ്റെ അത്ര അടുത്ത് കുടുംബത്തിൽ, അതായത് ഇപ്പോൾ ഒരു എന്താ അടുക്കള കാണലിന് പോകണൊക്കെ ഒരു നമ്മളെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ടായിട്ട് കുറേ ആയിട്ടോ.
അപ്പോൾ മാമൻ്റെ വീട്ടിലാണ് കുറേ കാലത്തിൻ്റെ ശേഷം പിന്നെ ഉണ്ടാവണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അങ്ങനെ തോ പറയണ കേട്ടിട്ടുള്ളത് ഇപ്പോൾ ഇങ്ങനെയൊക്കെയാണെന്ന്. അപ്പം എനിക്ക് ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്. അപ്പം ഞങ്ങളവിടുത്തെ എന്താ കല്യാണം ഇങ്ങനെയാണ് ഇന്ന്. പിന്നെ ചെക്കൻ്റെ ഫാമിലിക്കും ഒക്കെ ഇവിടെയാണ്. നാളെ നമുക്ക് അവിടെ വെച്ചിട്ട് ഓലെ കല്യാണം. പിന്നെ നമുക്ക് അവളോട് അങ്ങോട്ട് ചെല്ലാൻ പറയും. ഇന്ന് പുതിയണ്ണിൻ്റെ കൂടെ പോക്കും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. അപ്പം അങ്ങനെ എന്തായാലും ചെക്കൻ വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കിന് തന്നെ പെണ്ണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ എല്ലായിടത്തും ഉള്ള മോഡലാണല്ലോ അല്ലേ, നമ്മൾ ഇങ്ങനെ പെണ്ണിനെ ഇങ്ങനെ കൊണ്ടുവരലൊക്കെ. എൻ്റെയൊക്കെ കല്യാണം കഴിഞ്ഞത് ഇപ്പോൾ ഏകദേശം പതിനേഴ് പതിനെട്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി കേട്ടോ ഇപ്പോൾ കഴിഞ്ഞത്. പതിനേഴോ പതിനെട്ടോ എങ്ങാണ്ടാണ്, പതിനേഴോ അതോ പതിനെട്ടേറ്റാണ് കേട്ടോ. എന്തായാലും വർഷം ഓർമ്മയുണ്ട്, കറക്റ്റ് എത്ര വർഷമാണെന്നുള്ളതൊരു ഡൗട്ടുണ്ട്. നോക്കിയാൽ അറിയാം, ആലോചിച്ചാൽ അറിയാം. പിന്നെ അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഏഴിലായിരുന്നു എൻ്റെ കല്യാണം. അപ്പോൾ ഏകദേശം ഒരു പതിനേഴ് വർഷമായിട്ടുണ്ടാവില്ലേ, അങ്ങനെ ഇരിക്കും. പിന്നെ എന്തായാലും പെണ്ണിൻ്റെയും അതുപോലെ തന്നെ ചെറുക്കൻ്റെയൊക്കെ ആ ഒരു സ്റ്റേജ് മക്കളുടെ അത് പോക്കും കാര്യങ്ങളൊക്കെ അന്നത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാമല്ലോ, പതിനേഴ് പതിനെട്ട് വർഷങ്ങൾക്കൊക്കെ മുന്നേ എന്തായാലും നമ്മൾ ഇങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്താ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരു രസമാണല്ലോ അല്ലേ. ആദ്യകാലത്തൊക്കെ നമ്മൾ വലിയ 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 വീടുകളിലൊക്കെയാണ് ഇങ്ങനെ കണ്ടിരുന്നത്. പിന്നെ ഇപ്പോൾ ഏത് സാധാരണക്കാരുടെ വീട്ടിലും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് നല്ല എൻജോയ്, എല്ലാവർക്കും നല്ല എൻജോയ് ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് വീഡിയോസ് എടുക്കണവർക്കും നല്ല നല്ല ഓരോ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള അവസരങ്ങളൊക്കെയാണ് ഇപ്പോൾ എന്തായാലും പുതിയതായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രെൻഡിങ്ങിലുള്ളതുകൊണ്ട്. അങ്ങനെ എന്തായാലും എന്താണ് ചെക്കനിങ്ങനെ സ്റ്റേജിൽ നിൽക്കുകയാണ്. അപ്പോൾ ആ അപ്പുറത്തും പെണ്ണിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കണം കേട്ടോ എൻ്റെ മാമനും അമ്മായിയും എന്താ ഓളെ ഉമ്മയും ഉപ്പയാണ്. പിന്നെ മുന്നിലുള്ളത് ചെറിയ ആങ്ങളക്കുട്ടിയാണ് കേട്ടോ. പിന്നെ ഓളെ താഴേക്ക് ഈ ആൺകുട്ടിയുടെ മേലേറ്റ് രണ്ട് പെൺകുട്ടികളും കൂടി ഉണ്ട്. അങ്ങനെ എന്തായാലും പെണ്ണ് സ്റ്റേജിൻ്റെ അടുത്ത് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാധാ ഒരു ഇതിൽ നമ്മൾ പെട്ടെന്ന് നടന്നു പോവുകയാണെങ്കിൽ അങ്ങനെ പെട്ടെന്ന് അവിടെ സ്റ്റേജിലെത്തും പെണ്ണ്. പക്ഷേ ഫോട്ടോസ് എടുക്കലിങ്ങോട്ട് കഴിയണില്ല കേട്ടോ. നമ്മൾ ഞാൻ എടുക്കണതല്ല, ക്യാമറാമാൻമാർ അവർക്ക് നല്ല നല്ല ഫോട്ടോസും നല്ല വീഡിയോസൊക്കെ കിട്ടണ്ടേ. അതിന് വേണ്ടിയിട്ടാണ് ടൈം എടുത്ത് ടൈം എടുത്ത് ഇങ്ങനെ ഇങ്ങനെ അവിടെ നിന്ന് നിന്ന് ഇങ്ങനെ പോരുന്നത് കേട്ടോ. പെട്ടെന്ന് നടന്നു പോരാതെ ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു നല്ല ഭംഗിയില്ലേ ഈ സൈഡിലൊക്കെ വെച്ചിട്ടുള്ള ഈ ഫ്ലവറുകൾ, ഈ ലൈറ്റ് കത്തണേ. പിന്നെ അപ്പോഴേക്കിന് ഇവിടെ ഇങ്ങനെ പൂക്കുറ്റി പോലെ ഇങ്ങനെ കത്തിക്കണതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒക്കെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും ഏകദേശം സ്റ്റേജിൻ്റെ അവിടേക്കുള്ള ആ ഒരു തിരിയണ ഭാഗത്ത് എത്തിയിട്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ ഇത് പിടിച്ചിങ്ങനെ കുലുക്കണൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ്.
കുട്ടികളൊക്കെ ഇങ്ങനെ ഇതന്നെ കണ്ട് എന്താ വിട്ട് ഐഷും ഒക്കെ ദിലുവിന് പിന്നെ അറിയാം, ഐഷുക്കെ ഇതിങ്ങനെ കണ്ട്. പിന്നെ ഐഷുവിൻ്റെ കാര്യം ഭയങ്കര രസമാണ്. ഞാനിപ്പോൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആ ഒരു വീഡിയോ കണ്ടാലറിയാം, ഓള് ഒരു കല്യാണ പെണ്ണിൻ്റെ പോലെ വീട്ടിൽ വന്നിട്ട് ജസ്റ്റ് ഇതിലും അതേപോലെ തന്നെ ഓളും കൂടി എന്താ ഒരു സ്റ്റേജൊക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു ഓളിങ്ങനെ കല്യാണ പെണ്ണ് പോലെ ഇരിക്കണം. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയിൽ എൻ്റെ മാമൻ്റെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ടാണ് ഓള് കല്യാണ പെണ്ണാവണം കല്യാണ പെണ്ണാവണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചിട്ട് പിന്നെ അങ്ങനെ ഇതിൽ ഓൾക്ക് അങ്ങനെ സ്റ്റേജ് പോലെയൊക്കെ ഇങ്ങനെ കാർഡ്ബോർഡൊക്കെ വെച്ചുണ്ടാക്കി കൊടുത്തിട്ടോ. അതിൻ്റെ ഒരു വീഡിയോ ഇന്നലെ ഇട്ടിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. അപ്പോൾ ഈ ഒരു കല്യാണം കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷമാണ് ഓൾക്ക് അങ്ങനെ കല്യാണം കഴിക്കണം കല്യാണ പെണ്ണാവണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓൾ വാശി പിടിച്ചിട്ട് ഈ ഒരു കല്യാണത്തിൽ നമ്മൾ വന്നതിൻ്റെ ശേഷം ഓള് ഇവളെ മാമൻ്റെ കുട്ടിയുടെ പിന്നാലെ തന്നെ കേട്ടോ സ്റ്റേജിന്മേയും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കുന്നിടത്തൊക്കെ ആര് ഫോട്ടോ എടുക്കുകയാണെങ്കിലും അതിൻ്റെയൊക്കെ ഇടയിൽ കയറി ഓൾ നിൽക്കുകയായിരുന്നു. ഭയങ്കര രസമായിരുന്നു സംഭവം. ഓള് ഇത്ര ഒരു ഇത്ര അടുത്ത് നമ്മളൊരു ബന്ധത്തിലൊരു കല്യാണം ഉണ്ടാവണത് ഓൾക്ക് ഓർമ്മ വെച്ചതിൻ്റെ ശേഷം ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഇതിലാണ് ഓള്. പിന്നെ അതേമാതിരി തന്നെ പുതിയണ്ണെ പുതിയണ്ണെ പറഞ്ഞ് വിളിച്ച് ഓളെ പിന്നാലെ നടക്കുക. അതേപോലെ എന്നെ കെട്ടിപ്പിടിക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോൾ മാമനും അമ്മായിയും ഒക്കെ ഇങ്ങനെ ഓളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണൊക്കെ ഓരോ ഫോട്ടോസൊക്കെ ഇങ്ങനെ ക്യാമറാമാൻമാർ എടുക്കണുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ ഓൾക്കും പൂതിയാവുക കേട്ടോ. ഓളങ്ങനെയാണ്, ഓൾ ഭയങ്കര രസമാണ്. ഓളെ കാര്യം പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ടാവും. അങ്ങനെ നല്ല രസമാണ് ഓളെ വർത്തമാനങ്ങൾ. പിന്നെ അതിൻ്റെ ശേഷം സ്റ്റേജിൽ ഒരുപാട് ഫോട്ടോകളും ഷൂട്ട് ഫോട്ടോ ഷൂട്ടുകളും ഒരു ചെക്കനും പെണ്ണും തമ്മിലുള്ള ഫോട്ടോ ഷൂട്ട്, അതേപോലെ തന്നെ ഫാമിലി ആയിട്ടുള്ള ഫോട്ടോ ഷൂട്ട്. ഞങ്ങളൊക്കെ ഒരു കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ ഫാമിലി ആയിട്ടും. ഞാനും പിന്നെ അതേപോലെ തന്നെ ഞങ്ങളെ ഫാമിലി എല്ലാവരും കൂടി ആയിട്ട് എടുത്തു. പിന്നെ എൻ്റെ ഉമ്മ ഉപ്പ സിസ്റ്റർ അങ്ങനത്തെ ഞങ്ങളെ ഫാമിലിയൊക്കെ ആയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് നല്ല രീതിയിൽ ഏകദേശം കല്യാണ ചടങ്ങുകളൊക്കെ അവസാനിക്കാനായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു ഫോട്ടോ എടുക്കൽ, പിന്നെ കുറച്ച് കേക്ക് കട്ടിങ്ങും പിന്നെ അതേപോലെ തന്നെ ഒരു കാർഡിൽ രണ്ടാളും കൂടി പേരെഴുതൽ, അങ്ങനെ കുറച്ചും കൂടിയൊക്കെ സംഭവങ്ങൾ എന്തൊക്കെയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഇൻഷാ അള്ളാ പെണ്ണും ചെക്കനും പോകും. അപ്പോൾ നമ്മളങ്ങനെ വീട്ടിലേക്കും പോകാമെന്നൊക്കെ കരുതണത് കേട്ടോ. അപ്പോൾ ഇതാണ് മാമൻ്റെ ഫാമിലി. മൂന്ന് പെൺകുട്ടികളും പിന്നെ ചെറിയൊരു ആൺകുട്ടി, പിന്നെ മാമനും അമ്മായിട്ടോ. അപ്പോൾ ഇതാണ് ഒരു ഫാമിലി. മൂത്തതാണ് ഇപ്പോൾ കല്യാണമുള്ള കുട്ടി. അവൾ മൗലാനയിലാണ് കേട്ടോ, ലാബിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ ചെർപ്പുളശ്ശേരി ഭാഗത്തേക്കാണ് കേട്ടോ ഓളെ കല്യാണം കഴിക്കണത്. അങ്ങനെ എന്തായാലും ഫോട്ടോഷൂട്ടും ഇതൊക്കെ ഏകദേശം തീരാനായിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫാമിലികൾ ഇവിടുത്തതൊക്കെ എടുത്തിട്ട് പിന്നെ കഴിഞ്ഞിട്ട് പിന്നെ ഓരോ ഫാമിലി അമ്മായിമ്മ സോറി അമ്മായിമ്മയും മസാക്കൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നാത്തൂന്മാർ, മുത്തച്ചികൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെ അങ്ങനെ ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഫോട്ടോഷൂട്ടും ഇതൊക്കെ ഏകദേശം ഞങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. നല്ല സുർബി ചിക്കൻ എന്താണ് ബിരിയാണിയും ബീഫ് സുർബിയാനും പിന്നെ ഐസ്ക്രീം പിന്നെ അതേമാതിരി തന്നെ പുഡിങ് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഫുഡിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇത് ഞങ്ങൾ സ്റ്റേജിൽ കയറിയിരിക്കുകയാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾ ഫാമിലി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ മാമൻ്റെ എന്താ കുട്ടികൾ, പിന്നെ മാമൻ്റെ ഭാര്യൻ്റെ അമ്മായിയുടെ വീട്ടുകാർ അവരൊക്കെ ഡ്രസ് കോഡായിരുന്നു കേട്ടോ. ഓഫ് വൈറ്റ് ആയിരുന്നു ഡ്രസ് കോഡ്. അപ്പോൾ ഞങ്ങൾ ആദ്യം എടുക്കണം എന്നൊക്കെ കരുതി. പക്ഷേ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ഈ വൈറ്റ് ആകുമ്പോൾ എനിക്കൊന്നും തീരെ ശരിയാവില്ല, പെട്ടെന്ന് ചളിയാവും. അതേപോലെ തന്നെ കുട്ടികൾ കുട്ടികളായിട്ടൊക്കെ ആകുമ്പോൾ ഓൽക്കും അതൊക്കെ അത് നോക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കളർ ഡ്രസ്സ് എടുക്കാമെന്നാട്ടോ കരുതിയത്. അപ്പോൾ ഈ എന്താ ഡ്രസ് കോഡ് ഇട്ട ആൾക്കാർ എന്താണ് ആ ചെക്കനും പെണ്ണും മാല ഇടൂലേ, അപ്പോൾ ആ മാല ഇടണ ഒരു വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ അത് കഴിയാൻ വേണ്ടി അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം നമ്മളെല്ലാവരും കൂടി എന്തായാലും രണ്ട് സൈഡിലായിട്ട് ആ ഒരു കുറേ ആൾക്കാരുണ്ട് ഡ്രസ് കോഡ് ഇട്ടോലെ. അപ്പോൾ നമ്മൾ ഈ കളർ ഡ്രസ്സ് ഇട്ടോലെയും ഓലയും കൂടി മിക്സാക്കി നിർത്തുമ്പോൾ പിന്നെ കാണാനും അത് വെറും ഡ്രസ് കോഡ് ഇട്ടോലെ ചെയ്യണ അത്ര ഒരു വൃത്തി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാറി നിന്ന് ഡ്രസ് കോഡ് മാ മാത്രം ഇട്ടോല് മാത്രം ആ വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് ഞങ്ങളങ്ങോട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ സ്ഥലമില്ല, രണ്ട് സൈഡിലും കൂടി നിൽക്കാനുള്ള സ്ഥലമില്ല. അപ്പോൾ ഇത് എങ്ങനെ എടുക്കുക എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ. ചെക്കനും പെണ്ണും നടുവിൽ നിൽക്കും, രണ്ടാളെ കയ്യിലും ഓരോ മാല കൊടുക്കും. എന്നിട്ട് പെണ്ണ് ചെക്കൻ്റെ കഴുത്തിലിടും, ചെക്കൻ പെണ്ണിൻ്റെ കഴുത്തിലിടും. അപ്പം അങ്ങനെ ഇടാൻ ചെല്ലുമ്പോൾ, അതായത് ചെക്കൻ പെണ്ണിൻ്റെ കഴുത്തിലേക്ക് ഇടാൻ ചെല്ലുമ്പോൾ പെണ്ണിനെ പിടിച്ചിട്ട് സോറി ചെക്കനെ പിടിച്ചിട്ട് ചെക്കൻ്റെ സൈഡിലുള്ള ആൾക്കാരിങ്ങനെ ബാക്കിലേക്ക് വലിക്കും. അപ്പം ഇങ്ങനെ ഈ പെണ്ണിന് ആ ചെക്കൻ്റെ കഴുത്തിൽ മാല ഇടാൻ അങ്ങനെ കഴിയാത്ത മാതിരി. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ അത് ശരിക്ക് പോലെ നിൽക്കും, അങ്ങനെ മാല ഇട്ട് കൊടുക്കും. അതേപോലെ തന്നെയാണ് തിരിച്ചും ചെക്കൻ പെണ്ണിൻ്റെ കഴുത്തിൽ മാല ഇടാൻ ഇങ്ങനെ വരുമ്പോൾ പെണ്ണിനെ അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ പിടിച്ച് ബാക്കിലേക്ക് വലിക്കും. അപ്പോൾ അതൊക്കെ ക്യാമറാമാൻമാർ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ എന്താ കുറച്ച് ഓരോന്നിങ്ങനെ കളിപ്പിച്ച ശേഷം പിന്നെ നമ്മൾ ശരിക്കും നിന്ന് കൊടുക്കും, മാലയിടും. അങ്ങനെയാണ്. അപ്പോൾ അതിങ്ങനെ ക്യാമറാമാൻമാർ പോസ് ചെയ്ത് കണ്ട് അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക കേട്ടോ.
അങ്ങനെ എന്തായാലും അതൊക്കെ അടിപൊളിയായിട്ട് അവിടെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നുള്ള വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ ഇടാൻ വേണ്ടി വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്യുമ്പോഴേ ഈ ക്യാമറാമാൻമാരൊക്കെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ട് ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ക്യാമറാമാൻ എന്നോട് ചോദിക്കുകയാണ്, നിങ്ങൾ വ്ളോഗറാണോ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ വീഡിയോസും കല്യാണം ഇങ്ങനെ ഒന്നും മിസ്സായി പോവാതെ നമ്മൾ, അതായത് കല്യാണത്തിൽ പങ്കെടുക്കാത്ത കുറേ ആൾക്കാരുണ്ടാവുമല്ലോ, ഇപ്പോൾ ഗൾഫിലായാലും പുറത്തുള്ളവരായാലൊക്കെ. അപ്പം എല്ലാ വീഡിയോ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ, മാക്സിമം എല്ലാ വീഡിയോ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ആ ഒരു കല്യാണത്തിൽ പങ്കെടുത്ത പോലെ അവർക്കൊക്കെ എല്ലാതും കാണാമല്ലോ. അതുകൊണ്ടാണ് ഞാനൊന്നും വിട്ടു പോകാതെ ഒന്നും മിസ്സിങ് ആകരുത് കരുതിയിട്ട് നമ്മൾ മടി ഇതൊന്നും നോക്കാതെ എല്ലാവരുടെ ഇടയിൽ കൂടെ പോയിട്ടും ആൾക്കാരുടെ ഇടയിൽ കൂടെ പോയിട്ടൊക്കെ വീഡിയോ എടുക്കണം കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് ഐറ്റങ്ങൾക്ക് നല്ല ഇഷ്ടമായിക്കണു. അവർ ഇങ്ങനെ ഗുഡ് ഗുഡ് എന്ന് പറഞ്ഞാണ്ട് ഇങ്ങനെ കൈ കൊണ്ട് വ്ളോഗറാണോ വെച്ചിട്ട് ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കുന്നുണ്ട്, അല്ലാതെ മിസ്സാവാതെ എടുക്കണ്ടല്ലോ നിങ്ങൾ, ഞങ്ങളൊപ്പം നിന്ന് എടുക്കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ എന്തായാലും എന്താണ് മാലയിടലൊക്കെ ഏകദേശം അങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഓല് കറക്റ്റാക്കി എടുത്ത് മാലയിടലൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ പെണ്ണിൻ്റെ കഴുത്തിലിങ്ങനെ മാലയിടാണ്. അപ്പോൾ പെണ്ണിനെ പിടിച്ച് ഇങ്ങനെ ബാക്ക് വലിക്കുകയാണ് കേട്ടോ. അപ്പോൾ പെണ്ണിൻ്റെ തലേ ദിവസത്തെ കല്യാണ ഡ്രസ്സ് നല്ല ഭംഗിയുള്ള ഒരു എന്താണ് ലൈറ്റ് നീലല്ല ലൈറ്റ് വയലറ്റും അല്ല, അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ആകാശ നീല പോലെ ലൈറ്റ് കളറായിട്ടൊരു കളറായിരുന്നു. ഇന്നത്തെ ഡ്രസ്സ് പെണ്ണിൻ്റെത് നല്ല റെഡ് കളറാട്ടോ. പിന്നെ അതിക്ക് നല്ല പച്ച കളറ് മാലയും വളയും അതുപോലെ തന്നെ ഇങ്ങനെ മാട്ടിൻ ചൂട്ടിയൊക്കെ പച്ച കളറ്, പച്ചയും സിൽവറും കൂടിയും കൂടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഞങ്ങളൊക്കെ പറഞ്ഞു നയൻതാരയുടെ കല്യാണ ഡ്രസ്സ് പോലെയാണ്. നയൻതാരയുടെ അങ്ങനെ ആയിരുന്നല്ലോ, ഒരു റെഡ് ഡ്രസ്സും അതിക്ക് പച്ച കളറ് ഓർണമെൻറ്റ്സൊക്കെ ആയിരുന്നല്ലോ, അതേപോലെ ആയിരുന്നു എന്ന് പറഞ്ഞു ആക്ടർ നയൻതാരല്ലേ അവളെ. പിന്നെ അതേമാതിരി പിറ്റേ ദിവസം ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ നല്ല ഭംഗിയുള്ളൊരു എന്താണ് കാപ്പിയല്ല അങ്ങനത്തെ ഒക്കെ ഒരു കളറായിരുന്നു. ആ വീഡിയോ പിന്നെ ഞാൻ എൻ്റെ ഫോണിൻ്റെ ചാർജ് കഴിഞ്ഞിരുന്നു കേട്ടോ അവിടെ എത്തിയപ്പോഴേക്കിന്. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനും വിട്ടുപോയി. എന്തായാലും തലേ ദിവസത്തെയും കല്യാണ ദിവസത്തെയും വീഡിയോസാട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഇത് അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു ഇങ്ങനെ ഒരു ബോർഡിൽ ചെറിയൊരു കയ്യിലൊരു ബോർഡിൽ രണ്ടാളെയും പിന്നെ പേരെഴുതാൻ ഒരു തൂവൽ പോലൊരു ബാക്കിൽ തൂവൽ പോലുള്ളൊരു പേന അങ്ങനെ ഒരു ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ രണ്ടാളും ഒരുമിച്ചിരുന്ന് ഇങ്ങനെ എഴുത്താണ്. അപ്പോൾ എന്താണ് ആ സമയത്തൊക്കെ ഞങ്ങൾ സ്റ്റേജിലുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് ദിലുവിനെ കൊണ്ട് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ ശേഷം കേക്ക് കട്ടിങ്ങും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും കേക്കൊക്കെ കട്ട് ചെയ്യാണ്. രണ്ട് ലെയറുള്ള നല്ല അടിപൊളി വനില കേക്കായിരുന്നു കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ് ഉണ്ട്, കുട്ടികളും എല്ലാവരും സ്റ്റേജും വേണം കേട്ടോ. അങ്ങനെ എന്തായാലും ഏകദേശം ഇതോടെ കല്യാണത്തിൻ്റെ പരിപാടികളൊക്കെ കഴിയാനായി. അപ്പോൾ പിന്നെ പിറ്റേ ദിവസം ഞങ്ങളങ്ങോട്ട് പോയി. അവിടെയും നല്ല അടിപൊളി പരിപാടിയൊക്കെ ആയിരുന്നു. ഫുഡ് നല്ല മന്തി, ചിക്കൻ മന്തി, പിന്നെ അതേപോലെ തന്നെ ബീഫ് ബിരിയാണി ഒക്കെ ആയിട്ട് അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ജ്യൂസുകൾ, പിന്നെ ഐസ്ക്രീം, പിന്നെ പോപ്കോൺ, ജിലേബി, അങ്ങനെയുള്ള സംഭവങ്ങളായിരുന്നു. അങ്ങനെ എന്തായാലും രണ്ട് കല്യാണങ്ങളും കഴിഞ്ഞു. പരിപാടിയൊക്കെ അൽഹംദുലില്ലാ ഉഷാറായി. രണ്ട് കല്യാണം എന്ന് പറഞ്ഞത് രണ്ട് ദിവസത്തെ കേട്ടോ. അതായത് കല്യാണത്തിൻ്റെ അന്നത്തെയും പിറ്റേ ദിവസം ഓരോ അവിടെ വെച്ചിട്ടുള്ള കല്യാണം എല്ലാം കഴിഞ്ഞു, ഉഷാറായി. അങ്ങനെ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും, സി യു. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഫ്രണ്ട്സുകളെ കിട്ടും, നമ്മളെ ഫാമിലി വലുതാവും. Okay, bye.